എസ്ഡിപിഐ, അതായത് സുഡാപ്പി, അവർക്കുള്ള അവരെ രാഷ്ട്രീയ രൂപീകരണം, അടിത്തറ, പിന്തുണ, ആശയങ്ങൾ എവിടുന്ന് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ സുഡാപ്പി എന്ന് പറഞ്ഞാൽ ഞാൻ എസ്ഡിപിഐക്കാരോട് ചോദിച്ചു, നിങ്ങൾക്ക് സുഡാപ്പി എന്ന പേര് ഉപയോഗിക്കണതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അസംതൃപ്തി ഉണ്ടോ ചോദിച്ചു. അത്ര അങ്ങനെ കുഴപ്പമൊന്നുമില്ല സുഡാപ്പി അറിഞ്ഞില്ല, പക്ഷെ എന്നാലും ഒരു ഒരു തൃപ്തി കമ്മിയുണ്ട്. പക്ഷെ എന്നാലും മറ്റുള്ളവരൊക്കെ ചിലപ്പോ മൂരി ലീഗുകാരെ കൊണ്ട് പറയും, അല്ലെങ്കിൽ കമ്മി മാർക്സിസ്റ്റുകാരെ കൊണ്ട് പറയും, അത്രക്കണ്ട് പ്രശ്നമില്ലാന്ന് പറഞ്ഞു. അപ്പൊ ഞാനൊരു എളുപ്പത്തിനാണ് ഈ സുഡാപ്പിനെ വിളിക്കണ്ടത്. അപ്പൊ ഈ സുഡാപ്പിന്റെ രൂപീകരണം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഈ അബൂബക്കർ എന്ന് പറഞ്ഞ കൊടുവള്ളിക്കാരനാണ് ശരിക്ക് ഇതിന്റെ ഫൗണ്ടർ. അദ്ദേഹം കൊടുവള്ളി സ്വദേശിയാണ്. 982-ല് സിമിയുടെ പ്രസിഡന്റ് ആയിരുന്നു ഈ അബൂബക്കർ. അതുപോലെ തന്നെ 21 ജൂണിലാണ് എസ്ഡിപിഐ സുഡാപ്പി രൂപീകരിക്കേണ്ടത്. അതിൻ്റെയും മുൻകൈ എടുത്തതും ഫൗണ്ടറായിട്ടും ഈ അബൂബക്കർ എന്ന വ്യക്തിയാണ് അറിയപ്പെടുന്നത്. അപ്പൊ സിമിയുടെ ആദർശവും കാര്യങ്ങളും നമുക്കറിയാം, അവിടെ നിന്നാണ് ഇത് വന്നത്. അതുപോലെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു രാഷ്ട്രീയ മുഖമായിട്ടാണ് അറിയുന്നത്. അതുപോലെ തന്നെ എൻഡിഎഫ് നമുക്കറിയാം. ഇന്ന് പഴയകാല ഒരു കാലത്ത് എൻഡിഎഫ് പറഞ്ഞ സംഭവമുണ്ട്. അതിലുള്ള നമ്മളെ അറിവ് വെച്ച് എല്ലാ ആളുകളും ഇന്ന് എസ്ഡിപിഐയിൽ ഉണ്ട്. അപ്പൊ ഓരോരുത്തരെ ഇതാണ് എസ്ഡിപിഐന്റെ ആശയത്തിന്റെ അടിത്തറ ഏകദേശം ജമാഅത്തെ ഇസ്ലാമിയുടേതാണെന്ന് പറയപ്പെടുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ പല ഇതിലും ഇവരായിട്ട് കുറെയൊക്കെ ഒത്തുപോകുന്നുണ്ട്. അതുപോലെ പിഡിപി, ഒരു കാലത്ത് പിഡിപി അബ്ദുൽ നാസർ മാദിന്റെ പിഡിപി അത്യാവശ്യം നല്ല ആളും പവറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവര് പെട്ടെന്ന് ഇല്ലാതായി. അതില് വളരെ അപൂർവം അടിമുടിയൊക്കെ ആൾക്കാരുള്ളൂ. അതില് കുറെ ആളുകള് സിപിഎമ്മിലേക്ക് പോയി. കാരണം ആ അടിസ്ഥാനം കുറെയൊക്കെ പിഡിപിന്റെ ലീഗ് വിരോധമാണ് കുറെയൊക്കെ. അപ്പോ അതിന്റെ പേരിൽ പിന്നെ തുമ്പില്ലാതായപ്പോ കുറെയൊക്കെ സിപിഎമ്മിക്ക് പോയി. പിന്നെ അതില് കുറച്ച് ആൾക്കാർ എന്തായി, എസ്ഡിപിഐക്ക് പോയി. പിന്നെ അതുപോലെ തന്നെ ലീഗിൽ നിന്ന് തെറ്റി തിരിഞ്ഞു പോകാൻ ആൾക്കാർ മുമ്പൊക്കെ കൂടുതലും ഒരു കാലത്ത് പിഡിപിക്ക് പോയി, കുറച്ചൊക്കെ സിപിഎമ്മിക്ക് പോകും. അതില് തെറ്റി തിരിഞ്ഞു പോകുന്ന ആൾക്കാരിൽ പെട്ടതിപ്പോ സുഡാപ്പിക്ക് പോകുന്നുണ്ട്. അത് കുറെയൊക്കെ അതിന്റെ ചില തീവ്രത പോരാ, അല്ലെങ്കിൽ സ്ട്രോങ് പോരാ പ്രതികരിക്കുന്നതിൽ, അല്ലെങ്കിൽ ആർഎസ്എസിനോട് ശക്തമായിട്ട്, അങ്ങനെ ഓരോ കാരണങ്ങളൊക്കെ പറഞ്ഞ് മറ്റെന്തെങ്കിലും കാരണം കൊണ്ടൊക്കെ തെറ്റിപ്പിരിഞ്ഞ ആൾക്കാര് അങ്ങനെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസ് ഒക്കെ ഈ വിഷയത്തിൽ എന്ത് ഇവരെ ഇതായിട്ട് കോൺഗ്രസ് പ്രത്യേകിച്ച് എന്തെങ്കിലും ശക്തമായിട്ട് പറയണ്ടോ എന്നാലും അനുകൂലിക്കണ്ടോ ഒന്നും അധികം കാണുന്നില്ല. പക്ഷെ കോൺഗ്രസിനും പ്രത്യേകിച്ച് തെക്കൻ ജില്ലയിലൊക്കെ കുറെ മറ്റേ സുഡാപ്പിക്ക് ഒരുപാട് ആൾക്കാർ പോയതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. കോൺഗ്രസിനെയാണ് ഇവരെ ഏറ്റവും കൂടുതൽ ഈ ബിജെപിയേക്കാളും മറ്റുള്ള എല്ലാത്തിനേക്കാളും ഇവരെ ആളുകളായിട്ട് സംസാരിച്ചാൽ ഇവരെ ഉള്ളിൽ നിന്ന് ഏറ്റവും കൂടുതൽ വരുന്നത് കോൺഗ്രസ് വിമർശനമാണ്. ബാബരി മസ്ജിദായിട്ടും മറ്റേതങ്ങനെ കോൺഗ്രസിന് എന്തോ ഒരു ഭയങ്കര ദേഷ്യമുള്ള ഒരു സംസാരങ്ങളൊക്കെ വരും. അത് എന്താണ് അതിന്റെ ഇത്? ബാബരി മസ്ജിദ് മാത്രമല്ല, പല കാരണങ്ങളും പറയും കോൺഗ്രസ് കോൺഗ്രസ് ബിജെപി. നമ്മളൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഈ നാട്ടില്, നമ്മളെ നാട്ടില് കോൺഗ്രസ്സുകാർ ആണ് അല്ലെങ്കിൽ യുഡിഎഫിന്റെ ഇതാണ് കൂടുതൽ എന്നുള്ളവർക്ക് ഭൂരിപക്ഷം ഉള്ളവരെ എതിർക്കാൻ അറിയില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ സിപിഎമ്മോ, സിപിഎമ്മിന് അത്ര ശക്തമായിട്ട് എതിർക്കണതോ ഒന്നും കാണുന്നില്ല. പക്ഷെ ഈ സിപിഎം രാഷ്ട്രീയപരമായിട്ടും ആദർശപരമായിട്ടും ശക്തമായിട്ടുള്ള പിന്തുണ സുഡാപ്പിക്ക് കൊടുക്കണം. അത് എല്ലാവർക്കും അറിയുന്ന കേസാണ്. കാരണം ഇതിൽ കൂടുതലും ലീഗിന് തെറ്റി പിരിഞ്ഞവര്, കോൺഗ്രസിന് തെറ്റി പിരിഞ്ഞവരൊക്കെ ഉണ്ടാകും. പിന്നെ അപ്പോ സ്വാഭാവികമായിട്ടും മുസ്ലിംസിനായിരിക്കല്ലേ സുഡാപ്പിക്ക് ആളുകൾ വരില്ലേ? അപ്പൊ ലീഗിന് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇവര് വളരല് സിപിഎമ്മിന്റെ ഒരു ആവശ്യ ഘടകമാണ്. അപ്പൊ പരമാവധി പിന്തുണ അവര് കൊടുക്കും. പല സീറ്റുകളിലും കൂടെ പിന്തുണ കൊടുത്ത് മത്സരിപ്പിച്ച് ഒരുമിച്ച് മത്സരിച്ച സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ തെക്കൻ ജില്ലക്കാർക്കൊക്കെ അത്ഭുതക്കാരായി. തെക്കൻ ജില്ലയിൽ അങ്ങനെ നടന്നില്ല, പക്ഷെ ഇവിടൊക്കെ ഒരു സാധാരണ സംഭവമാണ്. അതേമാതിരി ജമാഅത്തെ ഇസ്ലാമി, NDF, PDP, CPM ഈ കൂട്ടുകെട്ടൊക്കെ മലബാറിൽ അത്ര വലിയൊരു സംഭവമല്ല. പ്രത്യേകിച്ച് മലപ്പുറത്ത് പറപ്പുര ഇതിലൊക്കെ ഇവരൊക്കെ ഒരുമിച്ച് മത്സരിച്ചിട്ടുണ്ട്. അതുപോലത്തെ പല സ്ഥലങ്ങളിലും. അപ്പോ ഇതാണ് ഇപ്പൊ ഇതിൻ്റെത്. ബിജെപിക്കാരുടെ ചില, അതായത് ഇവർക്കൊരു സന്തോഷമാണ്. കാരണം ഇവരെ, അതായത് ഹിന്ദുക്കൾക്കിടയിൽ ഇതാ കണ്ട സുഡാപ്പികൾ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ ഇവർക്കൊരു പ്രചരണം നടത്തിയ ഒരു ആയുധം എന്ന് ഇവര് കാണുന്നുണ്ടെന്നാണ് ചില ആളുകളോടൊക്കെ ചോദിച്ചാൽ മനസ്സിലാകുന്നത്. പക്ഷെ ഇവരെ സംബന്ധിച്ച് സുഡാപ്പികളോട് ചോദിച്ചാൽ പറയും, ഞങ്ങളില്ലാഞ്ഞാല് ഇവിടെ ഒന്നായിട്ട് മുഴുങ്ങും, ഞങ്ങളില്ലാഞ്ഞാൽ അതിന്റെ വില അറിയുള്ളൂ എന്നുള്ളൊരു ആദർശ ഒരു വാദമാണ് സുഡാപ്പികൾക്കുള്ളത്. കാരണം അങ്ങനെയാണ്, ആർഎസ്എസിന് ബദല് ഞങ്ങൾ തന്നെയാണെന്നുള്ളൊരു വിശ്വാസമാണ് സുഡാപ്പികൾക്കുള്ളത്. അപ്പോൾ ഇനിയും ഒരുപാട് സംഗതികൾ ഉണ്ടാകും. 2009-ലാണ് എസ്ഡിപിഐ ഉണ്ടാക്കിയത്. ചില വാർഡുകളിൽ, ചില മുനിസിപ്പാലിറ്റികളിലൊക്കെ അവർക്ക് സ്വാധീനമുണ്ട്. 10-18 സ്റ്റേറ്റില് കമ്മിറ്റികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കേരളത്തിലാണ് ശക്തമായ സാന്നിധ്യമുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.